Hi, hello, Curries Craft and Curious പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമാണ്. അവിടെ ക്ഷേത്രങ്ങളിലൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. ഇത് നമ്മളവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആഗ്ര എന്ന സമയത്ത് അവിടെ നിന്ന് സാധനം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കാൻ അവിടുന്ന് പഠിച്ചിട്ട് ഞാൻ വന്നുണ്ടാക്കുകയാണിത്. അവിടുന്ന് നേരത്തെ പഠിച്ചിട്ടൊന്നും എപ്പോഴാണ് ഉണ്ടാക്കാനൊത്തത്. അപ്പോൾ നമുക്കൊന്നും ഉണ്ടാക്കാതെ അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു ഗ്ലാസ് പച്ചരി, നമ്മൾ ചോറൊക്കെ വെക്കുന്ന പച്ചരി, ഒരു ഗ്ലാസ് പയർ, വറുത്ത പയർ വേണ്ട, പയറിന്റെ അരക് ഇങ്ങനെ ഇട്ട് അത് രണ്ടോടും നമുക്കൊന്ന് നല്ലപോലെ കഴുകിയെടുക്കാം. അവിടെ ഈ പൂജാ സീസണിലൊക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട് ഈ സാധനം. അപ്പം നമ്മൾ ആ അരിയും പയറും ഒന്നിച്ചിട്ട് ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ സപ്താഹത്തിനൊക്കെ അമ്പലങ്ങളിൽ ഊണ് കൊടുക്കുന്ന പറഞ്ഞാൽ ദസറ സമയത്ത് അവർ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ഒരു സാധനമാണ് ഈ കിച്ച്ടി. കിച്ചടി അല്ല, കിച്ച്ടി എന്നാണ് അവർ പറയുന്നത്. ഇനി ഞാൻ അതിനകത്തേക്ക് ചേർക്കുന്നത് ഒരു 2 മീഡിയം സൈസ് ക്യാരറ്റും ഒരു അര ഗ്ലാസ് ഗ്രീൻ പീസ്. ഇത് വെജിറ്റബിൾസായിട്ട് ചേർക്കും. വെജിറ്റബിൾസ് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ അരിയും പയറും ചേർക്കുമ്പം അതിന്റെ കൂടെ തന്നെ ഒരു അര ഗ്ലാസ് പയറും അര ഗ്ലാസ്, ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് പയറും അര ഗ്ലാസ് ചുമന്ന തുമരയും അര ഗ്ലാസ് സാധാരണ തുമരയും കൂടെ ചേർത്ത് വേവിച്ചാൽ നല്ലതാണ്. ഞാനിവിടെ തുമരയൊന്നും ചേർക്കുന്നില്ല, വെജിറ്റബിൾസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. വെജിറ്റബിൾസ് കമ്പൽസറി അല്ല. നമുക്ക് ഇനി ഇതിനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഗ്ലാസ്സിനകത്താണ് അരി എടുത്തേക്കുന്നത്. അരി എടുത്തേക്കുന്ന ഏത് ഗ്ലാസ്സോ അതേ ഗ്ലാസ് തന്നെ വെള്ളം എടുക്കണം നമുക്ക്. ആ ഗ്ലാസ്സിനകത്തൊരു 3.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. നമ്മൾ അരി എടുത്തേക്കുന്ന പച്ചരിയാണ് കേട്ടോ, ചോറ് വെക്കുന്ന പച്ചരി എടുക്കുന്നത്. ഒരു 3.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് 3.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് ചേർക്കാം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. പിന്നെ വേണ്ടുന്നത് ഒരു 2 ചെറിയ ബേ ലീവ്സ് ചേർക്കുന്നുണ്ട് അതിനകത്തിൽ. ഇത് ബേ ലീവ്സ് എന്ന് പറയുമ്പോൾ പഴനിയിലയുടെ അതിന്റെ ചെറുതാണ്, അത് ബേ ലീവ്സ് ചേർക്കുന്നുണ്ട്.
ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും സാധനം ചേർത്താൽ മതി. പിന്നെ വേണമെന്നുള്ളവർക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ചേർക്കുന്നതിന് കുഴപ്പമില്ല. ഞാൻ മുളക് പൊടിയും ചേർക്കുന്നില്ല. ഇനി നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. കുക്കറിനകത്ത് തന്നെ വെക്കണമെന്നില്ല, നമ്മളല്ലാതെ വെച്ചാലും മതി. ഇത് അല്ലാതെ വെക്കുമ്പോൾ വെള്ളം കുറഞ്ഞു പോയെന്ന് തോന്നിയാൽ നമുക്ക് വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ വെന്ത് വരണം, നല്ല ഭംഗിയായിട്ട് വെന്ത് ചോറൊക്കെ നല്ലപോലെ ഉടഞ്ഞു വരണം. ഇത് കുക്കറിൽ വെക്കുമ്പോൾ അതിൻ്റെ വിസിൽ മാറ്റുകയാണ്. അതിന് ഒന്ന് ആവി വന്നതിന് ശേഷം നമുക്ക് വിസിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതിന് അതിൻ്റെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിന് വെയിറ്റ് വെച്ച് കൊടുക്കാം. ഇതിന് 5 വിസിലടിക്കണം. എന്നിട്ട് അത് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ അരിയും പയറും ഒക്കെ നല്ലപോലെ വേവണം. ഇത് നവരാത്രി സമയത്ത് അവിടെ വടക്കേ ഇന്ത്യയിൽ പൂജ പന്തലുകളുണ്ട്. അവിടെ പ്രസാദമായിട്ട് കൊടുക്കുന്ന സാധനമാണിത്. ഇത് ഓരോ സ്ഥലങ്ങളിലും വടക്കേ ഇന്ത്യയിൽ തന്നെ ബംഗാളിൽ ഉണ്ടാക്കുന്ന ഒരു രീതി, നാഗാലാൻഡിൽ ഉണ്ടാക്കുന്ന ഒരു രീതി, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയായി സാധനം ഉണ്ടാക്കുന്നതിന്. അപ്പം ഞാൻ നാഗാലാൻഡിൽ പഠിച്ചതനുസരിച്ച് അവിടെ വെച്ച് വല്ലപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. ഇവിടെ വന്ന ശേഷം ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അവിടെ വെച്ച് വല്ലപ്പോഴും ഉണ്ടാക്കും, കുട്ടികൾക്ക് ഇഷ്ടമായിരുന്നു. ഇവിടെ വന്ന ശേഷം ഞാനിപ്പോൾ ഒന്ന് പൂജ സമയമല്ലേ ഉണ്ടാക്കി നോക്കാന്ന് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. ഇതിൻ്റെ 5 വിസിലും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അണച്ച് വെക്കാം. ഇതിൻ്റെ ആവി മൊത്തം പോയതിന് ശേഷമാണ് തുറക്കാൻ. നമ്മുടെ ആ കിച്ചടിയെല്ലാം വെന്ത് ഈ പരുവത്തിലിരിപ്പുണ്ട്. ഒന്നുകൂടെ ഒന്ന് ലൂസാവണത്. നമുക്കിനി കടുക് വറുത്ത് ചേർക്കാം. അന്നേരം കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ പരുവത്തിനാവും. കടുക് വറക്കാൻ ഞാൻ പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്കൊരു 3-4 സ്പൂൺ, വലിയ സ്പൂണിന് 3-4 സ്പൂൺ നെയ്യ് ഒഴിക്കാം. നമുക്ക് നെയ്യോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഒഴിച്ച് വേണം ഇത് ഉണ്ടാക്കാൻ. വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കരുത്, അതിന് ടേസ്റ്റ് പോവും. നെയ്യ് കൂടുതൽ ഒഴിച്ചാലും നല്ലതാണ്. ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം എപ്പോഴും കടുവറക്കൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
നെയ്യ് ചൂടായി കഴിയുമ്പോഴത്തേക്ക് 5 കൂട്ടം സാധനം ഇട്ട്, പാഞ്ചുപൂരെന്നാണ് അവർ പറയുന്നത്. നമുക്ക് 5 കൂട്ടം സാധനമാണ്. അത് പെരുംജീരകം, പിന്നെ വേണ്ടുന്നത് സാധാ ജീരകം. പെരുംജീരകം ഒരു ചെറിയ ഒരു ടീസ്പൂണ്, സാധാ ജീരകം കൂടുതലിടണം, രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ വേണ്ടുന്ന ഉലുവ, അതും ഒരു ടീസ്പൂൺ മതി. പിന്നെ അയമോദകം, അതും ഒരു ടീസ്പൂണ്. പിന്നെ വേണ്ടുന്നത് കരിഞ്ജീരകം. ഇത് 5 കൂട്ടം സാധനങ്ങൾ: ഉലുവ, അയമോദകം, പെരുംജീരകം, കരിഞ്ജീരകം, സാദാ ജീരകം. സാദാ ജീരകം കൂടുതലിടണം, അത് ഞാൻ 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം ഓരോ ചെറിയ സ്പൂണേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതൊന്ന് മൂക്കണ്ട, ചൂടായി വന്നാൽ കരിഞ്ഞു പോകരുത്. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്കൊരു 2-3 മുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇത്രയും സാധനം മതി ശരിക്കും കടുക് വറുത്തത്. വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിൽ. ഇപ്പം വെജിറ്റബിൾസ് ഇടുന്നതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ചോറിന് ഇത് വേവിച്ച കൂട്ടത്തിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്തൊരു ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം, ഒരുപാട് വേണ്ട. പിന്നെ വേണമെങ്കിൽ നമുക്കെല്ലാം ചേർത്ത് വരുമ്പോൾ ഉപ്പ് കുറവാന്ന് തോന്നിയാൽ അന്നേരം ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് വഴന്ന് വരണം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പം സമയത്തൊക്കെ ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് അതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾസ് ഒന്നും ചേർക്കുന്നില്ലെങ്കിൽ എളുപ്പം ഉണ്ടാക്കാനൊക്കെ ഡിഷാണിത്. ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ ഡിന്നറിനോ ഒക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയ ഡിഷാണിത്. വെജിറ്റബിൾസ് ചേർക്കുന്നതാണ് ഇത്രയും താമസം വരുന്നത്. മറ്റേ കടുക് വറുത്തിടാൻ എളുപ്പമാണ്. ഇപ്പം നമ്മുടെ സവാളയൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആ വേവിച്ചിട്ടിരുന്ന റൈസിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് നമുക്കിത് ചേർത്ത് ഇളക്കുന്നതിന് മുമ്പ് ഇത് കട്ടിയായിട്ടിരിക്കുകയാണ്, ഇച്ചിരി കൂടെ ലൂസാകണത്. ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തിളച്ച വെള്ളം ചേർത്തേക്കുന്നതിന്, പച്ചവെള്ളം ഒഴിക്കരുത്. ഇതിന് തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കതിൻ്റെ കൺസിസ്റ്റൻസി റെഡിയാക്കി എടുക്കണം. നമ്മൾ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്ന പരുവം വേണം, കഞ്ഞി പോലെ ആയി പോകരുത്. അത് നമ്മൾ ഈ കൺസിസ്റ്റൻസിയിൽ ഇരിക്കണം. അത് ഒരുപാട് വെള്ളം പോലെ ആവരുത്. സ്പൂൺ കൊണ്ട് നമുക്ക് കഴിക്കാൻ പരുവം വേണം. ഇരുന്നൊന്ന് ചെറുതായിട്ട് കുറുകും. അപ്പോൾ അത് കണക്കാക്കി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കൂടുതൽ നമ്മൾ കഴിക്കാൻ നേരത്തെ ഈ പരുവത്തിലേ ഇരിക്കാവുള്ളൂ. അപ്പോൾ അത് കണക്കാക്കി വെള്ളം വേണമെങ്കിൽ ഒഴിക്കണം. അത് തിളപ്പിച്ച വെള്ളം വേണം ഒഴിക്കാൻ. പിന്നെ നമുക്കിനി അതിന് തീ അണയ്ക്കാം. ചൂടോടെ കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്ന അതിന് വേണമെന്ന സാധനം കിച്ച്ടി എന്ന് പറയാൻ കാര്യം അവസാനം ചേർക്കുന്ന 5 കൂട്ടം സാധനം കടുവറുത്ത് ചേർക്കുന്ന ഉലുവ, ജീരകം, പെരുംജീരകം, കരിഞ്ജീരകം, അയമോദകം, ഇത്രയും ചേർക്കുന്നതാണ് അതിൻ്റെ കിച്ച്ടി എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഹൈലൈറ്റ്. നമ്മുടെ കിച്ച്ടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് പപ്പടവും അച്ചാറുമാണ് നല്ലത്. പിന്നെ തൈര് ഇഷ്ടമുള്ളവർക്ക് തൈര് കഴിക്കാം. അച്ചാറ് മധുരം ഇഷ്ടമുള്ളവർക്ക് മധുരമുള്ള അച്ചാർ എന്തെങ്കിലും കഴിക്കാം. എരി ഇഷ്ടമുള്ളവർക്ക് അത് കഴിക്കാം. പിന്നെ മിക്സഡ് പിക്കിൾ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. മിക്സഡ് പിക്കിളാണ് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള അത് ഉണ്ടെങ്കിൽ അത് കഴിക്കാം. പിന്നെ നവരാത്രി സീസണായതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ ഉള്ള ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുമ്പം ഒരു ഓൾ ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോസ്, പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. Thank you.